ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് M I smart T V സ്റ്റിക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ടി വികളൊക്കെ നമുക്ക് സ്മാർട്ട് ടി വിയിലേക്ക് ആക്കാൻ പറ്റും. നിങ്ങൾ ഉപയോഗിക്കുന്നത് L E D T V ആണ്, അല്ലെങ്കിൽ L C D T V ആണ്. അതായത് ഏറ്റവും കുറഞ്ഞത് H D M I support ചെയ്യുന്ന ഏതെങ്കിലും ഒരു ടി വിയാണ് നിങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വൈഫൈൻ്റെ സഹായത്തോടു കൂടി, അതായത് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് അതൊരു സ്മാർട്ട് ടി വി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. Google Assistant ഇതിൽ വർക്ക് ചെയ്യും, ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇതിൽ വർക്ക് ചെയ്യും, യൂട്യൂബ് ഇതിൽ വർക്ക് ചെയ്യും, ആമസോൺ പ്രൈം വർക്ക് ചെയ്യും, നെറ്റ്ഫ്ലിക്സ് വർക്ക് ചെയ്യും, ലുഡോ പോലുള്ള ഗെയിമുകൾ ഇതിൽ കളിക്കാൻ പറ്റും. കൂടുതൽ നമ്മൾ നീട്ടി പരത്തി പറയുന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും വർക്ക് ചെയ്യുന്ന ഒരു എം I T V സ്റ്റിക്കാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും മൂവായിരം റുപ്യേൻ്റെ താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Kadervelleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് M I T V stick ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും ആൻഡ്രോയിഡ് ടി വി ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. പുറമെ ഇതൊന്നല്ലാതെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടി വി ആപ്ലിക്കേഷനുകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. Google Assistant ഇതിൽ വർക്ക് ചെയ്യും. ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്ത് തന്നെ നമുക്ക് കാണുന്നുണ്ട്. ഫുൾ എച്ച് ഡി സപ്പോർട്ടാണ്. നമുക്കേതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് പാക്കേജിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ട് എന്നും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. അൺബോക്സ് ചെയ്തിട്ട് ആദ്യം തന്നെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു യു എസ് ബി കേബിൾ കാണുന്നുണ്ട്, ഒരു അഞ്ച് വോൾട്ടിൻ്റെ ഒരു പവർ അഡാപ്റ്റർ കാണുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു H D M I male and female wire കാണുന്നുണ്ട്. പിന്നെ ഒരു എച്ച് ഡി എം ഐ സ്റ്റിക്കും കാണുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു റിമോട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഈ റിമോട്ടിലാണ് ഉള്ളത്. സാധാരണ ഒരു L E D T V ആണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു എച്ച് ഡി എം ഐ സോക്കറ്റിൽ നമ്മൾ ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് ഇതിലേക്ക് ചാർജറിൻ്റെ വയർ കണക്ട് ചെയ്ത് കൊടുക്കണം. ചാർജറിൻ്റെ വയറാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു micro U S B cable നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വയർ ആദ്യം തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിക്ക് ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ സ്റ്റിക്ക് നമുക്ക് നേരിട്ട് ഇതിലേക്ക് കണക്റ്റ് ആവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്പേസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു വയർ ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഫീമെയിൽ സോക്കറ്റിലേക്ക് ഇങ്ങനെ കടത്തി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് ഫിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചാർജറിൽ വയർ കണക്ട് ചെയ്യുക. ഇതിനിപ്പോൾ ഇതിൻ്റെ ചാർജർ തന്നെ വേണമെന്നില്ല, നമുക്കൊരു മൊബൈലിൻ്റെ ചാർജറും ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്, ഇതിൻ്റെ കറക്റ്റ് പവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ടി വി ഓണാക്കുക. ഇപ്പോൾ ടി വി ഓണായിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇതിൻ്റെ റിമോട്ടിൽ ഈ ഒരു ബട്ടൺ അമർത്തുകയാണ് വേണ്ടത്. ബട്ടൺ അമർത്തിയതിന് ശേഷം നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷ് വേണ്ടതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഓക്കെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മളെ രാജ്യം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒമാനിലായതുകൊണ്ട് ഞാൻ ഒമാനാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഏത് രാജ്യത്തിലാണുള്ളതെന്നുണ്ടെങ്കിൽ ആ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ oman കാണുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വൈഫൈ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊബൈലിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അതല്ല ഡയറക്റ്റ് നമ്മളടുത്ത് വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും കണക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വൈഫൈൻ്റെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മളെ ഇൻ്റർനെറ്റ് കണക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇമെയിലും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇമെയിലും പാസ്വേഡും വേണമെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്യാം. അതല്ല ഇനി നമ്മൾ മറ്റൊരു ഇമെയിലും പാസ്വേഡാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻസുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് നെറ്റ്ഫ്ലിക്സ് ഓപ്പൺ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ആമസോൺ പ്രൈം ഓപ്പൺ ആയിട്ടുണ്ട്, യൂട്യൂബ് ഓപ്പൺ ആയിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷനും ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമുള്ള ആപ്ലിക്കേഷനുകൾ നമുക്ക് വേറെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം പ്ലേ സ്റ്റോറിൽ പോയിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കി നോക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുമ്പോൾ നമ്മളോട് ഇമെയിൽ വെച്ചിട്ട് സൈൻ സൈൻ ഇൻ ചെയ്യാൻ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ മൊബൈലിൽ കാണിക്കുന്ന അതേ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാനത് സ്കിപ്പ് ചെയ്ത് പോയേക്കായിരുന്നു, അതുകൊണ്ടാണ് ലോഗിൻ ചെയ്യാൻ പോകുന്നത്.
ഇപ്പോൾ ഞാൻ ഇതിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൽ ആവശ്യമുള്ള ഗെയിമുകൾ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, അതല്ല ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, ടി വിയിലേക്ക് സപ്പോർട്ടായിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഇതിൽ ഡൗൺലോഡ് ആകുക. ഗെയിമുകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. മിക്ക ഗെയിമുകളും ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് യൂട്യൂബ് ഒന്ന് എടുത്ത് പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോ ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മൊബൈലിൽ യൂട്യൂബ് എടുക്കുന്ന അതേ ഒരു മെത്തേഡിൽ നമുക്ക് യൂട്യൂബ് ഇതിൽ എടുക്കാം. മൊബൈലിന് കണക്ട് ചെയ്യാതെ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ, നമ്മളെ ചാനലിൻ്റെ പേര് ഇവിടെ വന്നിട്ടുണ്ട്, Tech Solutions. നമുക്ക് നമ്മളെ ചാനൽ കാണാൻ പറ്റും. വൈഫൈ സ്പീഡില്ലാത്തതുകൊണ്ടാണ് ചെറിയ ഡിലേ ഒക്കെ വരുന്നത്. വോളിയം ഇതിൽ കുറച്ച് വെച്ചതുകൊണ്ടാണ്, അതായത് കോപ്പിറൈറ്റ് വരാൻ വേണ്ടിയിട്ട് വോളിയം കുറച്ച് വെച്ചതാണ്. കറക്റ്റ് വോളിയം കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അങ്ങനെ ഒരു വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ചാനലിൽ.
പിന്നെ ക്ലിയറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എച്ച് ഡിയിലല്ല, അതായത് പിന്നെ വൈഫൈ സ്പീഡ് കുറവായതുകൊണ്ട് എന്താ പറയുക, വൈഫൈ സ്പീഡ് കുറവായതുകൊണ്ട് ചെറിയ ക്വാളിറ്റിയിലുള്ള വീഡിയോ ഇട്ടത് ഇട്ടതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. ഇനി നമുക്ക് യൂട്യൂബ് അല്ലാതെ മറ്റു ആപ്ലിക്കേഷനും ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ബാക്ക് ബട്ടണായിട്ട് ഇതുവരെ കൊടുത്തിട്ടുള്ളത് ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ആമസോൺ പ്രൈമിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ബട്ടൺ ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ ഇതിൽ എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ സാധാ ഫോണുകളിലൊക്കെ കാണാറുള്ള സ്മാർട്ട് വ്യൂ പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാവാറുണ്ട് സാംസങ്ങിൻ്റെ ഫോണിലൊക്കെ. അത് വെച്ചിട്ട് നമുക്ക് മൊബൈലിലുള്ള ഫോൾഡറും ഇതിലേക്ക്, നമുക്ക് മൊബൈലിലുള്ള ഡാറ്റയും ഇതിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതെല്ലാം വേണ്ടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും മൊബൈലിൻ്റെ സ്ക്രീൻ ഇതിലേക്ക് ഷെയർ ആയി. ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നെറ്റ്ഫ്ലിക്സിലേക്ക് ഡയറക്റ്റ് ലോഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ആമസോൺ പ്രൈമിലേക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന ഒരു മെത്തേഡും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗെയിം എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി ഇതിൽ ഇത്രയും ആപ്ലി ഗെയിമുകളൊക്കെ നമുക്കിതിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ചെറിയൊരു ഗെയിം ഏതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. എത്രത്തോളം സ്പീഡുണ്ട് വൈഫൈ എന്നറിയില്ല, അതാണ് മെയിൻ പ്രശ്നം.
ഇതിൽ പ്രീ ഇൻസ്റ്റാളായിട്ട് നമുക്ക് കിട്ടുന്നത് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, യൂട്യൂബ്, പിന്നെ Google Play movies, Google Play music, Google Play Store, Google Play game, പിന്നെ ഇതൊന്നും കൂടാതെ മിറാകാസ്റ്റ് എന്നാണ് ഇതിന് പറയുക സാധാരണഗതിയിൽ. മിറാകാസ്റ്റ് ഇപ്പോൾ പുതിയ സാംസങ്ങിൻ്റെ ഫോണിലൊക്കെ സ്മാർട്ട് വ്യൂ പറഞ്ഞിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കാണുന്നത്. അല്ലെങ്കിൽ സ്ക്രീൻ മിററിങ് എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ Red Bull T V, Spotify Spotify music, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പുറമെ നമുക്ക് അഡീഷണൽ ആയിട്ട് എത്ര ആപ്ലിക്കേഷൻ വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തൊരു ആപ്ലിക്കേഷൻ. നമുക്ക് നമുക്ക് കൂടുതൽ ഗെയിമുകളൊന്നും കളിച്ചാണ്ട് പരിചയമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണത്. അപ്പോൾ ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയൊരു ഡിവൈസാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഡിവൈസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിവൈസാണ്. ഏകദേശം മൂവായിരം റുപ്യേൻ്റെ താഴെ വില കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ഏതൊരു പഴയ മോഡൽ ടി വിയും നമുക്ക് സ്മാർട്ട് ടി വി ആക്കാനുള്ള ഒരു സാധനമാണിത്. വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.